അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. പ്രിയപ്പെട്ട സഹോദരി സഹോദരന്മാരെ, മറ്റുള്ളവരുടെ മുൻപിൽ നമുക്ക് നല്ല ഒരു സ്ഥാനമുണ്ടാവാൻ, മറ്റൊരാളുടെ മുൻപിൽ നമുക്ക് നല്ല ഒരു സ്ഥാനം, അതേപോലെ തന്നെ നമുക്ക് നമ്മുടെ വാക്കുകൾ മറ്റുള്ളവർ അംഗീകരിക്കാൻ, നാലാളുകളുടെ ഇടയിൽ നിന്നിട്ടൊരു വാക്ക് പറഞ്ഞാൽ, ഒരു കാര്യം പറഞ്ഞാൽ അതിനൊരു അംഗീകാരം ലഭിക്കാൻ അതാർക്കാ ആഗ്രഹമില്ലാത്തത്? ജനങ്ങളുടെ നാട്ടുകാരുടെയൊക്കെ മുൻപിൽ നമുക്ക് സ്ഥാനമുണ്ടാകണം, എല്ലാവരും നമ്മെ പരിഗണിക്കണം എന്ന് നമ്മൾ ആഗ്രഹിക്കുന്നില്ലേ? അതേപോലെ തന്നെ നമ്മളൊരു കാര്യം പറഞ്ഞിട്ടത് സ്വീകരിക്കാതിരിക്കുമ്പോൾ നമുക്കൊരു വിഷമം ഉണ്ടാകാറില്ല. എന്നാൽ ആ കാര്യം സ്വീകരിച്ചാൽ നമുക്ക് വലിയ സന്തോഷവും ഉണ്ടാവാറില്ലേ? അങ്ങനെ ഒരു അവസ്ഥ നിങ്ങൾക്കുണ്ടായാൽ നിങ്ങൾക്ക് നല്ല സന്തോഷമുള്ള ജീവിതമുണ്ടാകും അല്ലേ? എങ്കിൽ പരിഹാരമുണ്ട്, അതിനൊരു മാർഗമുണ്ട്. ആ മാർഗം ഇതാണ്: അള്ളാഹുവിൻ്റെ അസ്മാഉൽ ഹുസ്നയിൽപ്പെട്ട ya sabooru ya allah. ഏതാണ് ഇസ്മ? ya sabooru ya allah എന്ന ഇസ്മ നിങ്ങൾ നൂറ്റി പതിനൊന്ന് തവണ, ഒന്ന് ഒന്ന് ഒന്ന്, നൂറ്റി പതിനൊന്ന് തവണ നിങ്ങൾ എല്ലാ ദിവസവും പാരായണം ചെയ്യുക. എന്നിട്ട് മനസ്സിലായിട്ടുണ്ടാകും, നൂറ്റി പതിനൊന്ന് തവണ ya sabooru ya allah എന്ന അള്ളാഹുവിൻ്റെ ഇസ്മ നിരന്തരമായി പാരായണം ചെയ്യുക ഡെയിലി. ശേഷം രണ്ട് കൈകളും അള്ളാഹുവിലേക്ക് ഉയർത്തി. നമ്മൾ ചൊല്ലിയത് എന്താണ്? അള്ളാഹുവിൻ്റെ പേരാണ്, ഇസ്മാണ്. അതിന് വലിയ മഹത്വമുണ്ട്. അതുകൊണ്ട് അതിനെ മുന്നിൽ വെച്ച് അള്ളാഹുവിനോട് ദുആ ചെയ്യുക. ഹംദോടുകൂടി തുടങ്ങി സ്വലാത്തൊക്കെ ചൊല്ലി, എന്നിട്ട് അള്ളാഹുവിനോട് പറയാ, റബ്ബേ, എനിക്ക് മറ്റുള്ളവരുടെ മുൻപിൽ ഒരു സ്ഥാനമുണ്ടാവണം, എൻ്റെ വാക്കുകൾ അംഗീകരിക്കപ്പെടണം. എന്നിട്ട് ദുആ ചെയ്ത് നോക്കൂ. ഇങ്ങനെ അങ്ങനെ നിരന്തരമായി ദിവസവും ചെയ്തു നോക്കൂ. അള്ളാഹു നമ്മുടെ ദുആ സ്വീകരിക്കപ്പെട്ടാൽ നമ്മളൊക്കെ ഈ രണ്ട് ഗുണങ്ങളും നേട്ടങ്ങളും ലഭിച്ച് വലിയ സന്തോഷമുള്ളവരായി മാറും. അള്ളാഹു നമുക്ക് വലിയ സന്തോഷം നൽകട്ടെ. ആമീൻ ബിറഹ്മതിക യാ അർഹമർ റഹീമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.